പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് ചാമ്പാടുള്ള ചിത്രലേഖേച്ചിൻ്റെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ കൂണിൻ്റെ അവസാന പാർട്ട് ഇത് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അന്നേരം കുറച്ചും കൂടി ഒരു ആധികാരികമായ രീതിയിൽ ചെയ്യാമെന്നും കരുതിയാണ് കൂൺ കൃഷിയെക്കുറിച്ച്, അതായത് കൂണിൻ്റെ വിത്തുൽപാദനം മുതലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇന്നിങ്ങോട്ട് വന്നിരിക്കുന്നത്. അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ചിത്രലേഖച്ചി ചെയ്തു തരാമെന്ന് പറഞ്ഞു. അന്നേരം നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാൻ സാധിക്കും. അന്നേരം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, എങ്കിൽ മാത്രമേ നമുക്ക് കൂൺ കൃഷിൻ്റെ ഇത് ഫുള്ളായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ ഇനി നമുക്ക് ചിത്രലേഖച്ചിൻ്റെ കൂൺ ഷെഡിലേക്ക് പോകാം. ഈ പ്രാവശ്യം കൂൺ ഗ്രാമം പദ്ധതി പ്രകാരം നമ്മുടെ കൃഷിമന്ത്രി എല്ലാ കൂൺ കർഷകരെ ആദരിച്ചതിൽ നമ്മുടെ ജില്ലയിൽ നിന്ന് ആദരിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ ചിത്രലേഖച്ചി. അതേപോലെ തന്നെ നമ്മുടെ ചിത്രലേഖച്ചി ഇഷ്ട ഒരുപാട് ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് തന്നെ എടുത്തു കൊടുക്കലും കർഷകർക്ക് വേണ്ട എല്ലാ സാങ്കേതിക സഹായങ്ങളും പറഞ്ഞു കൊടുക്കലുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ചിത്രലേഖച്ചിനെ വിളിക്കുകയും സംസാരിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും ചെയ്യാൻ പറ്റും. അതുപോലെ ഈ കൂൺകൃഷിയായിട്ട് അതുപോലെ കർഷകരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ബാക്കി ചിത്രലേഖ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും.
രണ്ടായിരത്തി ഒമ്പത് മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൂൺ കൃഷി ചെയ്തു തുടങ്ങിയതാണ് ഞാൻ. അപ്പോൾ അന്ന് തുടങ്ങിയ അവസരത്തിൽ മാർക്കറ്റിങ്ങിന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു പിന്നെ കുറച്ച് ചെറിയ ചെറിയ രീതിയിൽ ഞാൻ ചെയ്തു തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മാർക്കറ്റിങ്ങിന് പിന്നീട് വലിയൊരു ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം ഞാനിപ്പോൾ ഈ ഒരു മേഖലയിൽ നല്ല രീതിയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പം കൂൺ വിത്ത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടേ ഉള്ളൂ. മൂന്ന് വർഷം മുന്നേ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കൃഷി ദർശൻ പരിപാടിയുടെ ഭാഗമായി നമ്മുടെ കൃഷിമന്ത്രി പ്രസാദ് സാറ് ഇവിടെ ഞങ്ങളെ വീട്ടിൽ ഈ വീട്ടിൽ വരികയും നമ്മുടെ കൂൺ ഫാം സന്ദർശിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഹിമാചൽ സോളനിലേക്ക് പോകാനുള്ളൊരു അവസരം കിട്ടി. അങ്ങനെ അവിടെ പോയി വന്നതിന് ശേഷം അതിന് അതിന് അവിടുന്ന് കിട്ടിയൊരു പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം പുതിയ പുതിയ രീതിയിലാണ് പുതിയൊരു മെത്തേഡിലാണ് ഞാനിപ്പോൾ കൂൺ കൃഷി ചെയ്യുന്നത്. കൂൺ ഗ്രാമം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മുടെ കൃഷിമന്ത്രി ഇവിടെ പിന്നെ കൊല്ലം അഞ്ചലിൽ വെച്ചിട്ട് കേരളത്തിലെ മുൻനിര കൂൺ കർഷകരെ ആദരിച്ചിരുന്നു. അതിൽ കണ്ണൂർ ജില്ലയിലെ ആദരവ് ഏറ്റുവാങ്ങിയത് ഞാനായിരുന്നു. കൃഷിമന്ത്രിയുടെ കയ്യിൽ നിന്ന് ആദരവ് ഏറ്റുവാങ്ങി. ഞങ്ങൾ കേരളത്തിലെ ആറ് പേരെ അഞ്ച് പേരെയാണ് അന്ന് ആദരിച്ചത്. അപ്പോൾ ഇപ്പം ഹിമാചലിൽ വരുന്ന നമുക്ക് കിട്ടിയ ട്രെയിനിങ് വഴി നമുക്ക് ഇപ്പം ഈ വൈക്കോല് നമ്മൾ എടുക്കുന്ന മാധ്യമം സ്റ്റെറിലൈസ് ചെയ്യുന്നതിൻ്റെ രീതികളിലാണ് മാറ്റം വരുത്തിയിട്ടുള്ളത്. അതായത് നമ്മൾ ചില അധികം ആൾക്കാർ ഞാൻ ചെയ് ചെയ്തുകൊണ്ടിരുന്നത് ആവിയിൽ വേവിച്ചിട്ടായിരുന്നു. അപ്പോൾ അത് മിക്കവാറും ആൾക്കാർ ചെയ്യുന്നത് കെമിക്കൽ സ്റ്റെറിലൈസേഷനാണ്. അതായത് ബാവസിനും ഫോർമാലിനും ഉപയോഗിച്ചിട്ടാണ് മിക്കവാറും ആൾക്കാർ കൂൺ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനൊക്കെ മാറ്റം വരുത്താൻ വേണ്ടി നമുക്ക് വൈക്കോൽ പുഴുങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കെമിക്കലൊന്നും ഇല്ലാതെ നമുക്ക് കുമ്മായം വെച്ചിട്ട് സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടി പറ്റും. കുമ്മായം എന്ന് പറയുമ്പോൾ നമുക്ക് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ രണ്ടര കിലോ കുമ്മായത്തിൻ്റെ തെളിയെടുത്ത് അത് മുപ്പത്താറ് മണിക്കൂർ വൈക്കോൽ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഈ മുപ്പത്താറ് മണിക്കൂറിന് ശേഷം നമുക്ക് ഈ വൈക്കോലിനെടുത്ത് ചെറുതായിട്ടൊന്ന് വെള്ളം തോർന്നതിന് ശേഷം നമുക്ക് വെയിലത്തിട്ട് നന്നായി വെയിലത്തിട്ട് ഉണക്കി വെച്ചിട്ട് നമുക്കത് എടുത്ത് ബെഡ് ചെയ്യാം. അത് പിന്നെ പുഴുങ്ങേണ്ട ആവശ്യം വരുന്നില്ല. അതൊരു നല്ല സ്റ്റെറിലൈസേഷൻ മെത്തേഡാണ്. അപ്പോൾ ഈ പുഴുങ്ങിയ ഈ പുഴുങ്ങിയല്ല നമ്മൾ കുമ്മായത്തിലിട്ട് സ്റ്റെറിലൈസ് ചെയ്ത വൈക്കോല് നമുക്ക് വേണമെങ്കിൽ ഒരു നാല് ദിവസം വരെ സ്റ്റോക്ക് ചെയ്ത് വെക്കാനും പറ്റും. നന്നായി ഉണക്കി വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നൊരു മെത്തേഡും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കുമ്മായമിട്ട് സ്റ്റെറിലൈസേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബെഡ് കൂടുതലായിട്ട് അങ്ങനെ നശിച്ചു പോകുന്നില്ല, നല്ല ക്ലിയറായിട്ട് വരുന്നുണ്ട്. അതിൽ അതിൽ വിരിയുന്ന കൂണും നല്ല നല്ല വലിപ്പത്തിൽ നല്ല നല്ല കളറിലുള്ള കൂണ് നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇപ്പം വിത്ത് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. വിത്ത് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം നല്ല രീതിയിൽ വിത്ത് ഉണ്ടാക്കുന്നുണ്ട്. ഞാനിപ്പോൾ എഫ് വൺ ഫസ്റ്റ് ജനറേഷൻ വിത്ത് തന്നെയാണ് കൊടുക്കുന്നത്. ആ വിത്ത് തന്നെ ഞാൻ ഞാൻ കൃഷി ചെയ്യാനും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നെല്ല്, ചോളം ഈ രണ്ട് മാധ്യമത്തിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ചോളത്തിലുള്ള വിത്താകുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചോളത്തിലുള്ള വിത്ത് നമുക്ക് നല്ല സെറ്റായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ബെഡ് ചെയ്യണം. നേരെ മറിച്ച് നെല്ലാണെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് മാസം വരെ നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. ഈൽഡ് രണ്ടിലും ഒരേപോലെ തന്നെയാണ് വരുന്നത്.
ഇതാണ് നമ്മുടെ ചിത്രലേഖ ചേച്ചിയുടെ ലാബ്. ഇവിടെ നിന്നാണ് നമ്മൾ കൂണിൻ്റെ വിത്ത് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ദിവസം എത്ര പാക്കറ്റ് വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ചേച്ചി?
ഒരു ദിവസം നൂറ്റി അറുപത്തഞ്ച്. ഇപ്പോൾ നല്ല ഓർഡർ ഉണ്ട്, അതുകൊണ്ട് പിന്നെ വിത്ത് കൂടുതൽ.
ഇത് ഒരു ദിവസം എത്ര പാക്കറ്റ് വിത്ത് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ചേച്ചി?
ഒരു ദിവസം ഞാനിപ്പോൾ നൂറ്റി അറുപത്തഞ്ച് പാക്കറ്റ് വിത്ത് ചെയ്യുന്നുണ്ട് ഓരോ ദിവസം ഇടവിട്ടിട്ട് നൂറ്റി അറുപത്തഞ്ച് പാക്കറ്റ്. പിന്നെ നെല്ലിലാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. നെല്ലും ചോളവും ഉണ്ട്. ചോളം ഇടയ്ക്ക് അത്യാവശ്യം ചോളത്തിലും ചെയ്യുന്നു, പക്ഷെ കൂടുതലായിട്ട് നെല്ലിൽ തന്നെ ചെയ്യുന്നത്. ഇതിപ്പം ഇത് ഇത് ചോളത്തിലുള്ള വിത്താണ്, ഇത് നെല്ലിലുള്ള വിത്താണ്.
ഇത് ആർക്ക് വേണമെങ്കിലും ആവശ്യപ്പെട്ടാൽ കിട്ടി, എപ്പോൾ വന്നാലും ഇവിടെ കൂണും കൂൺ വിത്തുകളും ഉണ്ടാവുമല്ലോ അല്ലേ?
ആവശ്യപ്പെട്ട കൊടുക്കും തീർച്ചയായും. ഉണ്ട് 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 തീർച്ചയായും.
അതായത് നമ്മൾ നിങ്ങളുടെ അടുത്ത് നിന്ന് കൊണ്ടുപോയി വിത്ത് ചെയ്തിട്ട് നമുക്ക് നല്ല സക്സസ് ആയിരുന്നു.
അതെ,
അന്നേരം ഇത് മറ്റുള്ളവർക്ക് കൂടെ ഒരു ഉപകാരപ്പെട്ടെന്ന് കരുതിയാണ് നമ്മളിത് എടുക്കുന്നത്.
ഓക്കെ. പരിശീലനം കൊടുക്കുന്നുണ്ട്. പരിശീലനം എന്ന് പറഞ്ഞാൽ കൃഷിഭവൻ വഴിയാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും പിന്നെ എന്താ പറയുക, ഓർഗനൈസേഷൻ ഉണ്ടാവുമല്ലോ, അങ്ങനെ അതുവഴിയൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പക്ഷേ കർഷകരുടെ കയ്യിൽ നിന്ന് ഫീസ് വാങ്ങിക്കാതെയുള്ള ട്രെയിനിങ്ങാണ് ഞാൻ കൊടുക്കുന്നത്. ഇനി അതല്ല ഇവിടെ വന്നിട്ട് ആർക്കെങ്കിലും ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിൽ തികച്ചും സൗജന്യമായിട്ട് തന്നെ ഞാൻ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഈ കൂൺ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ ഫാം വിസിറ്റ് ഫാം വിസിറ്റ് ഞാൻ അനുവദിക്കുന്നുണ്ട്. അനുവദിക്കായ്കയൊന്നുമില്ല. പക്ഷേ അതിനുള്ള ഒരു പിന്നെ ഇത് നമുക്ക് പെട്ടെന്ന് കണ്ടാമിനേഷൻ വരാനുള്ള ഒരു സാധ്യത കൂടുതലാണ് ഫാം വിസിറ്റ് എന്ന് പറയുമ്പോൾ.
അല്ല, ഈ ഫാം വിസിറ്റിന് വന്ന് ഇതുപോലെ ആൾക്കാർ കയറി കഴിയുമ്പോൾ മറ്റ് അണുബാധകളും മറ്റ് ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയില്ല. അന്നേരം അത് കൂടുതൽ ശ്രദ്ധിക്കണ്ടേ?
സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മിക്ക അതുകൊണ്ടാണ് ആൾക്കാർ പൊതുവേ കൂൺ ഷെഡിലേക്ക് വിസിറ്റേഴ്സിനെ അനുവദിക്കാറില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ കുമ്മായത്തിലിട്ട് ചെയ്യുന്ന അവസരത്തിൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. കാരണം കണ്ടാമിനേഷൻ വളരെ കുറവാണ്. പിന്നെ വിസിറ്റേഴ്സ് വരുന്നത് മെയിനായിട്ട് സ്പ്രേ, എൻ്റെ ഒരു പിന്നെ നിഗമനം എന്ന് പറഞ്ഞാൽ സ്പ്രേ അടിച്ചിട്ട് വരുന്നവരാണെങ്കിൽ ഞാൻ ഈ ഫാമിലേക്ക് അകത്തേക്ക് കയറ്റില്ല.
ഉം.
അല്ലെങ്കിൽ ആൾക്കാർ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഏറ്റവും കൂടുതൽ ശുചിത്വം വേണ്ട ഒരു മേഖലയാണിത് അല്ലേ?
ശുചി ആ ശുചിത്വം ഉദ്ദേശിക്കുന്നത് നമ്മൾ മറ്റുള്ള കണ്ടാമിനേഷൻസ് ഒഴിവാക്കുക.
ആ ആ ആ.
കാരണം സ്പ്രേ പോലെയുള്ള ഇതിൽ നമുക്ക് കൂടുതലായിട്ട് കെമിക്കൽസ് വരുന്നൊരു ഇതാണ്, അത് ഒഴിവാക്കുക. പിന്നെ വേണ്ടുന്ന എന്നെ എപ്പോൾ വിളിച്ചാലും ഞാൻ അതിന് കർഷകർക്കുള്ളൊരു ഹെൽപ്പ് ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ എല്ലാവിധ ഹെൽപ്പും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ വന്ന് ട്രെയിനിങ് പഠിക്കാൻ വരുന്നതാണെങ്കിൽ അതിന് ഫീസൊന്നുമില്ല, ഫ്രീ ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ വിളിച്ചിട്ട് മാത്രം വരിക. ചിലപ്പോൾ ഞാൻ അത് ഇവിടെ ഇല്ലെങ്കിൽ ട്രെയിനിങ് ഒക്കെ ഉള്ള സമയമാണെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടേക്കായിരിക്കും ഉണ്ടാവുക. പിന്നെ അഥവാ ഫോൺ വിളിച്ച് കിട്ടുന്നില്ല എങ്കിൽ ഞാൻ പിന്നീട് തിരിച്ച് വിളിച്ചോളും.
പിന്നെ ഈ കൂൺ കൃഷിക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് തന്നെ കൊടുക്കാൻ സാധിക്കില്ലേ?
ആ സാധ്യത
കവറ്, അത് കൂൺ വിത്ത്, പിന്നെ വൈക്കോല് പിന്നെ ഒക്കെ അവര് അവരുടെ ഇഷ്ടത്തിന് എടുക്കുന്നത്.
ആ അതെ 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 ആ കൂൺ ആ
ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ വന്ന മിതമായ നിരക്കിൽ കൊടുക്കാൻ സാധിക്കില്ലേ?
കൊടുക്കും. അതെ അതെ ആ കൂൺ വിത്തും കവറും ഞാൻ എന്തായാലും കൂൺ വിത്തിൻ്റെ കൂടെ കവർ ആവശ്യപ്പെടുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അഥവാ ആർക്കെങ്കിലും വൈക്കോലിന് തീരെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടി സ്റ്റോക്ക് ചെയ്ത് വെച്ച വൈക്കോലാണ്, അതും കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ അത്രയും ഹെൽപ്പ് ചെയ്യാം, ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
അല്ല, ഈ ഒരു സംശയം ചോദിച്ചാൽ ഇതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഈ മേഖലയിൽ തന്നെ പരിശീലനം കൊടുക്കുമ്പം അത് നിങ്ങളുടെ വിപണനത്തെ ബാധിക്കില്ല? ആ രീതിയിൽ എന്തെങ്കിലും പേടിയോ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടോ?
ഒരി ഒരിക്കലും ഇല്ല. ആ ഒരു ഒത്തിരി പേര് എൻ്റെ അടുത്ത് അത് ചോദിച്ചിട്ടുണ്ട്.
ഏഹ് അല്ല, നമുക്ക് നമുക്ക് ഭീഷണിയായിട്ട് നമ്മൾ നമ്മുടെ ശിഷ്യര് വരുമോ എന്നൊരു അങ്ങനെ ഒരു പേടിയുണ്ടോ?
പക്ഷെ അങ്ങനെ ആ ഒരു ഇല്ല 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 ആ ആ ഒരു രീതിയിൽ ഈ ഇങ്ങനെ ട്രെയിനിങ് കൊടുത്തതിൻ്റെ ഇതിൽ ഞങ്ങൾക്ക് കസ്റ്റമർ കൂടിയിട്ടേ ഉള്ളൂ. കാരണം കൂണ് വാങ്ങിക്കുന്ന ആൾക്കാരും കൂടുതലായിട്ടുണ്ട്. കൂണിനുള്ള ആരോഗ്യ ഗുണങ്ങൾ അങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ ആൾക്കാർ വരുന്നത്. പിന്നെ ചില ആൾക്കാർ ചെറിയ രീതിയിൽ തുടങ്ങും, പിന്നെ അവർ ചിലപ്പം നിർത്തുന്ന സമയത്ത്, കൂൺ കൃഷി നിർത്തുന്ന സമയത്ത് അവർക്കുള്ള മാർക്കറ്റ് അവർ ഈ പറഞ്ഞതുപോലെ കൂണ് എൻ്റെ അടുത്ത് വാങ്ങിച്ചിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ കടയിലൊന്നും വെക്കാറില്ല, ഇപ്പം എല്ലാം നേരിട്ടുള്ള സെയിൽ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോ വരെ കൂണ് ഡെയിലി സെയിലാവുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ഏഴ് സെൻറ്റ് സ്ഥലവും അതിനുള്ള ആ ഒരു സ്ഥലമാണ് വീട്. ഏഴ് സെൻറ്റ് സ്ഥലത്തുള്ള വീടായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ സ്ഥലത്തിൻ്റെ പരിമിതി കൊണ്ടാണ് ഞാൻ കൂൺ വിത്തിലോട്ട് പോകാണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീട് വീട് സ്ഥലവും വിൽക്കുന്നുണ്ടെന്ന് കേട്ടപ്പോൾ അറിഞ്ഞപ്പോൾ ഞങ്ങളിത് വാങ്ങിച്ചു. ഏകദേശം ഈ ഒരു പൈസ കൂൺ കൃഷിയിൽ അത്രയും വർഷം കൂൺ കൃഷിയിൽ കിട്ടിയൊരു വരുമാനത്തിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വീട് സ്ഥലം വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മേലെയാണ് ഈ വീട്ടിലാണ് ഇപ്പോൾ ലാബും സെറ്റ് ചെയ്തത്. ഇപ്പം കൂൺ കൃഷിക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചേക്കുന്ന ഒരു വീട്, കൂണിന് വേണ്ടി ഒരു വീട് വാങ്ങിച്ചു.
കൂണിന്റെ പൈസയ്ക്ക് കൂണിന് വേണ്ടി തന്നെ ഒരു വീടൊരുക്കി അല്ലേ? അത് ഇപ്പം പന്ത്രണ്ട് കിലോ കൂണ് ശരാശരി എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ഡെയിലി എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട് ഉണ്ട്
അതായത് നമുക്കും ഒരു കുടുംബത്തിന് ഒരു പന്ത്രണ്ട് കിലോ അല്ലെങ്കിൽ പത്ത് കിലോ ശരാശരി പത്ത് കിലോ കൂണ് ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് വേറെ ആരുടെയും മുമ്പിൽ കൈ നീട്ടാതെ അവരുടെ കാര്യങ്ങൾ ജീവിക്കാമല്ലോ.
ജീവിക്കാം തീർച്ചയായും
അന്നേരം അതിന് നമ്മൾ എത്ര ബെഡ് വേണ്ടി വരും, നമ്മൾ ഒരുക്കേണ്ടി വരും? ഒരു
തീർച്ചയായും. ഇപ്പോൾ പത്ത് കിലോ കൂണ് തന്നെ നമുക്കൊരു കുടുംബത്തിന് പത്ത് കിലോ കൂണ് വേണമെന്നൊന്നുമില്ല. പത്ത് കിലോ നമുക്കൊരു ഒരു കിലോ കൂണ് ഒരു ദിവസം കിട്ടിയാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ജീവിച്ച് പോകാനുള്ള ഒരു പൈസ കിട്ടും. ഈ ഒരു കിലോ കൂണ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ചിലവ് വരുന്നത് മാക്സിമം നൂറ് രൂപ മാത്രമേ ചിലവ് വരുന്നുള്ളൂ. നൂറ് രൂപ ചിലവ്, അമ്പത് രൂപ ചിലവാക്കിയാൽ തന്നെ നമുക്ക് ഡെയിലി നൂറ് ഓരോ കിലോ കൂണ്, ഒരു കിലോ കൂണിന് അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ വിൽക്കുന്നത്. അപ്പോൾ അഞ്ഞൂറ് രൂപ വരെ അഞ്ഞൂറ് രൂപ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ആ അമ്പത് രൂപ മാത്രമേ ചിലവാക്കുന്നുള്ളൂ ഒരു ദിവസം. ഡെയിലി ഓരോ ബെഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു ഒരു കിലോ കൂണ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഡെയിലി ഓരോ കിലോ കൂണ് വിളവെടുക്കുക. അതിൽ നാല് ഓരോ ബെഡ് ആ അതെ
ഡെയിലി ഓരോ ബെഡ് ചെയ്യാൻ മുപ്പത് ദിവസം കൊണ്ട് അന്നേരം നമുക്ക് മുപ്പത് ബെഡാകും. മുപ്പത് ബെഡ് ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ആ
കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി നമ്മൾ ചെയ്താൽ മാത്രമേ കണ്ടിന്യൂസ് ആയിട്ട് വിളവ് കിട്ടുള്ളൂ.
ആ ആ
ഇത്ര ബെഡ് എന്നല്ല, നമ്മൾ ഒരു ദിവസം എത്ര ബെഡ് ചെയ്യുന്നു അത് അതുപോലെ ഇരിക്കും നമ്മളെ വരുമാനം. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ ഫസ്റ്റ് വിളവ് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ ആഴ്ച ഇടവിട്ട് വീണ്ടും ആ ബെഡിൽ തന്നെ കിട്ടും. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഇതുപോലെ വിളവ് കിട്ടണമെങ്കിൽ നമുക്ക് ഡെയിലി ഓരോ ബെഡ് വെച്ച് ചെയ്യാം. അപ്പോൾ അമ്പത് രൂപയെ ചിലവ് വരുന്നുള്ളൂ, നാനൂറ്റമ്പത് രൂപ നമ്മളെ വരുമാനം തന്നെയാണ്. ഡെയിലി നമുക്കൊരു നാനൂറ്റമ്പത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഒരു മാസം നമുക്ക് അത്യാവശ്യം ജീവിച്ചു പോകണം, അത്യാവശ്യം നല്ല നല്ല ലാവിഷായിട്ട് ജീവിക്കേണ്ട വരുമാനം എന്തായാലും നമുക്ക് കിട്ടും. പക്ഷേ പക്ഷേ ഇപ്പം തുടങ്ങുന്ന എൻ്റെ തുടക്കക്കാർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് വേണം വലുതാക്കി കൊണ്ടുവരാൻ വേണ്ടി.
പിന്നെ പ്ര
ഞാൻ ഒരു ബെഡിൽ ചെയ്ത് തുടങ്ങിയത്, ഒരു ബെഡിൽ നിന്ന് പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് ഞാൻ വീണ്ടും അത് ഇരട്ടിപ്പിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ ഇപ്പം ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരത്തോളം ബെഡ് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ് ബെഡ് എന്തായാലും എൻ്റെ എൻ്റെ ഇതിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ചെറിയ ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് നമ്മൾ വലുതാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ ഈ രംഗത്ത് സ്ഥിരമായിട്ട് നിൽക്കുള്ളൂ.
നമ്മുടെ ആദ്യത്തെ വീഡിയോ കണ്ടല്ലോ, കണ്ടിട്ടില്ലേ?
കണ്ടു കണ്ടു കണ്ടു.
അന്നേരം പ്രാരംഭഘട്ടങ്ങൾ അത് തന്നെ ചെയ്താൽ മതിയല്ലോ.
ഓ അതെ അതെ അതെ,
അങ്ങ അങ്ങനെ തുടങ്ങിയ തുടങ്ങിയാൽ മതിയല്ലോ അല്ലേ?
മതി. അതിൽ ആ പുഴുങ്ങുന്നതിന് പകരം നമ്മൾ കുമ്മായത്തിലിട്ട് സ്റ്റെറിലൈസ് ചെയ്യുന്നു.
ആ ആ കുമ്മായത്തിലിട്ട് ചെയ്താൽ മതി. എങ്കിൽ കുറേ പണി എളുപ്പം കിട്ടും അല്ലേ?
അതെ, അത് അടുത്ത വീഡിയോയിൽ ആ കുമ്മായത്തിലിട്ട് സ്റ്റെറിലൈസ് ചെയ്യുന്നതൊന്ന് കാണിച്ചു.
ആ ആ ആ
അഞ്ചരക്കണ്ടി ചാമ്പാടുള്ള ചിത്രലേഖ ചേച്ചിയുടെ കൂൺ കൃഷി ഇവിടെ ഞങ്ങളൊരു ക്ലാസ് കൂടാൻ വന്നതാണ്. ഇതാണ് ചേച്ചി കൂണിൻ്റെ ബെഡൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. കൂണായ ബെഡുകളാണ്, അതിൽ നിന്ന് പറിച്ചെടുത്ത കൂണാണ് ഇത്.
ഒരാഴ്ച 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 വേണ്ട, രണ്ട് മൂന്ന് ദിവസം. ഒരാഴ്ച ഒരാഴ്ച ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് ചെയ്യാം.
ഇതാ ഇതുണ്ട്.
ഒരാഴ്ച നാളെ തന്നെ ചെയ്യണം.
ഇത് കൂണ് വിത്ത് വിരിഞ്ഞുകൊണ്ട് കൂണ് വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതാണ്. ഇത് വിവിധ ഘട്ടങ്ങളായിട്ടാണ് ചിത്രലേഖ ചേച്ചി തയ്യാറാക്കിയേക്കുന്നത്. വിവിധ
അല്ല, കൊടുക്കണ്ട. ഇവിടെ ഇവിടെ ഇവിടുന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ മതി. അതൊക്കെ പിന്നെ എടുക്കണ്ട.
കുമ്മായം ഉപയോഗിച്ച് വൈക്കോല് സ്റ്റെറിലൈസ് ചെയ്യുന്ന അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
ഇതാ അത് ഉറിയിൽ കെട്ടിത്തൂക്കിയിരിക്കുന്നത്.
സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ബായ്.